അതുകൊണ്ടിപ്പോൾ എന്താ കാര്യം? സ്വർണ്ണക്കട്ടിക്ക് പകരമാവോ ഈ കല്ല്? നിൻ്റെ സ്വർണ്ണക്കട്ടിയും നിൻ്റെ ആ കല്ലും ഒരുപോലെ തന്നെയാണ്. ഒരു പിശുക്കൻ്റെ കഥയാണ്.
ആ.
ഈ പിശുക്കൻ അദ്ദേഹത്തിനുള്ള മുഴുവൻ സമ്പത്തും വിറ്റ് അതൊരു സ്വർണ്ണക്കട്ടിയാക്കി മാറ്റി.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ പിശുക്കനോട് അദ്ദേഹത്തിൻ്റെ അയൽക്കാരൻ എപ്പോഴും പറയായിരുന്നു, എന്തിനാണ് ഇങ്ങനെ പിശുക്കുന്നത്, ആളുകൾക്ക് കൊടുത്തൂടെ എന്നൊക്കെ എപ്പോഴും ഉപദേശിക്കുന്നൊരു നല്ല അയൽക്കാരൻ അയാൾക്കുണ്ടായിരുന്നു. പക്ഷേ ഈ പിശുക്കൻ അതൊന്നും ചെവി കൊള്ളാറില്ല. അങ്ങനെ പരമാവധി പിശുക്ക് ജീവിച്ചു. അവസാനം ഇയാൾ കണ്ടെത്തിയൊരു മാർഗ്ഗമാണ് തൻ്റെ സമ്പാദ്യമെല്ലാം വിറ്റ് അത് ആ പണത്തിന് മൂല്യമുള്ള ഒരു സ്വർണ്ണക്കട്ടിയാക്കി മാറ്റി.
ഉം.
നല്ല കട്ടിയും കനൊക്കെ ഉള്ളൊരു സ്വർണ്ണക്കട്ടി. അങ്ങനെ ഈ സ്വർണ്ണക്കട്ടി എന്ത് ചെയ്തു? തൻ്റെ മുറ്റത്ത് കുഴിച്ചിട്ടു.
ഉം.
എന്നിട്ട് എല്ലാ ദിവസവും രാവിലെ ഇത് വന്ന് നോക്കും, അവിടെ തന്നെ ഇല്ലേന്ന് ഉറപ്പ് വരുത്തും. വളരെ ഭദ്രമായി കുഴിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇയാൾക്ക് മനസ്സിന് സന്തോഷമാണ്, തൻ്റെ സമ്പത്തിൽ നിന്ന് എന്ത് ചെയ്യുന്നില്ല, ഒന്നും കുറഞ്ഞു പോകുന്നില്ലല്ലോ, പിശുക്കന്മാരങ്ങനെയാണല്ലോ.
അതെ. ഉം.
അപ്പോൾ അങ്ങനെ എല്ലാ ദിവസവും ഉറപ്പ് വരുത്തും. അപ്പോഴൊക്കെ ഈ അയൽക്കാരനായ വ്യക്തി അദ്ദേഹം ഓർമ്മിപ്പിക്കുമായിരുന്നു, ഇങ്ങനെ പിശുക്കിയിട്ട് കാര്യമില്ല, നമ്മുടെ സ്വത്തും സമ്പത്തൊക്കെ ഇങ്ങനെ സ്വർണ്ണക്കട്ടിയാക്കിയതൊന്നും അദ്ദേഹത്തിന് അറിയില്ല, പക്ഷേ ഇയാൾക്ക് ഒരുപാട് ധനമുണ്ട് എന്നറിയാം.
ഉം. ഉം. ഉം.
അതുകൊണ്ട് തന്നെ മറ്റുള്ളവരെ സഹായിക്കാനും മറ്റുള്ളവർക്ക് ഉപകാരങ്ങൾ ചെയ്യാനൊക്കെ എപ്പോഴും ഉപദേശിക്കുമായിരുന്നു. പക്ഷെ അതൊന്നും ഇയാൾ മൈൻഡ് ചെയ്യാറില്ല.
ഉം. ഉം.
അങ്ങനെ ഇയാൾ എല്ലാ ദിവസവും ആരും കാണാതെ വന്ന് ഈ സ്വർണ്ണക്കട്ടി അവിടെ തന്നെ ഇല്ലേ എന്നുറപ്പിക്കും, സമാധാനത്തോടുകൂടി തിരിച്ചു പോകും. പിറ്റേ ദിവസം ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ. അതെ.
അങ്ങനെ ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ വീട്ടിലുണ്ടായിരുന്ന, ഈ പിശുക്കൻ്റെ വീട്ടിലുണ്ടായിരുന്ന ഒരു വേലക്കാരൻ ഇത് നോട്ട് ചെയ്യാണ്.
ഉം. ഉം.
അങ്ങനെ നോട്ട് ചെയ്തു. പിന്നെ ഒരു ദിവസം നോക്കിയപ്പോൾ ഇയാൾക്ക് മനസ്സിലായി, ഇങ്ങനൊരു വലിയൊരു സ്വർണ്ണക്കട്ടി എന്ത് ചെയ്തിട്ടുണ്ട്, തൻ്റെ മുതലാളി കുഴിച്ചിട്ടിട്ടുണ്ട്, അത് ഇന്ന സ്ഥലത്താണ് എന്നൊക്കെ വേലക്കാരന് മനസ്സിലായി. വേലക്കാരൻ വന്നുകൊണ്ട് ഒരു ദിവസം ഇത് അടിച്ചു മാറ്റി രക്ഷപ്പെട്ടു.
ഉം.
അങ്ങനെ വേലക്കാരൻ എവിടെയോ പോയി വലിയ പൈസക്കാരനായിട്ടുണ്ടാവും. അത് മോശമാണ്, അത് വേറെ വിഷയം.
അതെ. അതെ.
അങ്ങനെ അടുത്ത ദിവസം വന്ന പിശുക്കൻ തൻ്റെ സ്വർണ്ണക്കട്ടി കാണുന്നില്ല.
ഉം.
ജീവിതത്തിലെ മുഴുവൻ സമ്പാദ്യമാണ് ഈ സ്വർണ്ണക്കട്ടി എന്ന് പറയുന്നത്.
അതെ.
അത് കാണാതാകുന്നതോടുകൂടി ഒരു പിശുക്കൻ്റെ മനസ്സ് നമുക്കറിയാലോ, ആകെ തകർന്നു പോവുകയാണ്.
പിന്നെന്താ? തകരും.
ആ സന്ദർഭത്തിൽ അയൽക്കാരൻ വരുന്നുണ്ട്.
ഉം.
അയൽക്കാരൻ വന്നുകൊണ്ട് എന്താ വിഷയം, എന്തിനാണ് ഇങ്ങനെ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇയാൾ കഥകളൊക്കെ പറയാണ്, ഞാനിങ്ങനെ ഒരു സ്വർണ്ണക്കട്ടി കുഴിച്ചിട്ടിരുന്നു, ഇപ്പോൾ കാണുന്നില്ല, ഇനി എന്താ ചെയ്യുക, എൻ്റെ ജീവിതത്തിലെ സർവ്വസമ്പാദ്യം നശിച്ചു പോയി എന്നൊക്കെ പറയാണ്.
ഉം.
അപ്പോൾ ഈ വേലക്കാരൻ പറയുന്നുണ്ട്, ഒരു പ്രശ്നമില്ല, നീ പേടിക്കണ്ട, നീ എന്ത് ചെയ്യുക, അതേ വലുപ്പത്തിലുള്ളൊരു കല്ലെടുക്കുക, അതേ വലുപ്പത്തിലുള്ളൊരു കല്ലെടുത്ത് നീ എവിടെയാണോ കുഴിച്ചിട്ടത് അവിടെ കൃത്യമായി കുഴിച്ചിടുക, എന്നിട്ട് എന്നും പോയി അത് നോക്കിയാൽ മതി.
ഉം. ഉം. ഉം.
അപ്പോൾ ഇയാൾ ചോദിക്കുകയാണ്, പിശുക്കൻ ചോദിക്കുകയാണ്, അതുകൊണ്ട് ഇപ്പം എന്താ കാര്യം, സ്വർണ്ണക്കട്ടിക്ക് പകരമാവോ ഈ കല്ല്? നിൻ്റെ സ്വർണ്ണക്കട്ടിയും നിൻ്റെ ആ കല്ലും ഒരുപോലെ തന്നെയാണ്. എന്ന് വെച്ചാൽ ആ സ്വർണ്ണക്കട്ടി എല്ലാ ദിവസവും നീ കാണുക എന്നത് മാത്രമാണ്. അതിൽ നിന്ന് എന്തെങ്കിലും ഒരു ഉപകാരം നിനക്കോ അല്ലെങ്കിൽ നിൻ്റെ കൂടെയുള്ളവർക്കോ ഉണ്ടായിട്ടില്ല. അതുപോലെ ഈ കല്ല് കുഴിച്ചിട്ടാൽ എല്ലാ ദിവസവും നിനക്ക് പോകാം, കാണാം, അതുകൊണ്ട് ആർക്കും ഒരു ഉപകാരം ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് പറയുന്നതോടുകൂടിയാണ് അയാൾക്ക് മനസ്സിലാവുന്നത്, സത്യത്തിൽ എൻ്റെ ആ സമ്പാദ്യം എന്ന് പറയുന്നത് ഈ ഒരു കല്ല് പോലെയായിരുന്നു, ആർക്കും ഉപകാരമില്ലാതെ എന്നിങ്ങനെ പോയി കാണാൻ മാത്രം പറ്റുന്ന ഒരു സമ്പാദ്യം മാത്രമായിരുന്നു അത് എന്നയാൾക്ക് ശരിക്കും മനസ്സിലാവുകയാണ്. അപ്പോൾ ഇതാണ് കഥ.
യെസ്.
പിശുക്ക് എന്നുള്ളത് വലിയ പ്രശ്നമാണ്. നല്ല കാര്യങ്ങൾക്കൊക്കെ ചെലവഴിക്കാൻ മനസ്സില്ലാതിരിക്കുക എന്നുള്ളത് വലിയ പ്രശ്നമാണ്, അല്ലേ?
പിശുക്ക് പറയുമ്പോഴേ ഇതിപ്പോൾ നമ്മളൊരു കഥ ആയിട്ട് കേട്ടു. പക്ഷേ നമ്മൾ പൊതുവേ ആർക്കും നമുക്കൊന്നും പിശുക്കില്ല എന്നാണ് വിശ്വസിക്കാറുള്ളത്.
യെസ്,
പക്ഷെ ഒന്നിങ്ങനെ ഒന്ന് ഒരു ചെറിയൊരു പോസ്റ്റ്മോർട്ടം നടത്തുമ്പോഴാണ് അറിയാതെ നമ്മളിലൊക്കെ എവിടെയൊക്കെയോ ഒരു പിശുക്കിൻ്റെ അംശം കയറിക്കൂടിയിട്ടുണ്ട് എന്ന് മനസ്സിലാവുക. എന്നാൽ നമ്മൾ പീസ് റേഡിയോന്ന് ഈ ഒരു ടോപ്പിക്ക് സംസാരിക്കുമ്പോൾ ഒരു പരിഹാരം കൂടി പറഞ്ഞു കൊടുക്കണമല്ലോ, അല്ലേ?
തീർച്ചയായിട്ടും.
നമ്മളൊക്കെ ജീവിതത്തിൽ പകർത്താൻ പറ്റുന്ന ഒരുപാട് പരിഹാരങ്ങളുണ്ട്. നന്മയോടൊപ്പം സഞ്ചരിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ പരിഹാരം. ഒന്ന്, സമയത്തിലുള്ള പിശുക്കാണല്ലോ.
യെസ്,
ആ പിശുക്കിനെ മാറ്റാൻ നമ്മൾ സമയത്തെ വളരെ നല്ല ക്രമീകരിച്ച് കൊണ്ടുപോവുക. സമ്പത്തിലുള്ള പിശുക്കിനെ ക്രമീകരിക്കാൻ നമ്മൾ ഇതെല്ലാം സമ്പാദിച്ച് വെക്കേണ്ടതല്ല എന്നും മറിച്ച് ഉപയോഗപ്പെടുത്തണമെന്ന ഓരോ മേഖലകൾ കിട്ടുമ്പോൾ ആ ഒരു ഫസ്റ്റ് ചാൻസിൽ, ഇപ്പം എനിക്കറിയാം ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന എൻ്റെ ഒരു സുഹൃത്തുണ്ട്. ആളെങ്ങനെ വെച്ചാൽ എന്നും ഒരു ട്രിപ്പ് ഫ്രീ ആക്കും. അപ്പോൾ ഞാൻ അങ്ങനെ ചോദിച്ചു, എന്താ അതിൻ്റെ എങ്ങനെ തോന്നാൻ കാരണം ചോദിച്ചു. മൂപ്പര് പറഞ്ഞു, ഏതായാലും ഇപ്പോൾ ഞാൻ വൈകുന്നേരം ഉള്ള ക്യാഷ് മൊത്തം ഞാൻ വീട്ടിൽ കൊണ്ടാക്കിയാൽ അതും ഓരോ കാര്യങ്ങൾക്ക് അങ്ങനെ ചിലവഴിക്കേണ്ടി വരും.
അതെ,
നേരെ മറിച്ച് ആ ഒരു സമയത്തേക്ക് ചെയ്യാൻ പറ്റിയ എന്തെങ്കിലും കാര്യം അന്ന് തന്നെ ചെയ്ത് തീർക്കുകയാണെങ്കിൽ,
അതൊരു സ്വതക്കയായി അല്ലേ?
അതെ. അപ്പോൾ ആ ഒരു മനുഷ്യൻ്റെ മനസ്സിലുള്ള അയാൾ പിറ്റേന്നത്തേക്ക് അയാളെ കയ്യിലൊന്നും ഉണ്ടാവില്ല, അന്ന് തീർക്കേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ പോലും സ്വതക്കുകൾക്കുള്ള ഓപ്പർച്യൂണിറ്റി മിസ്സാക്കണില്ല.
അതെ അതെ,
അപ്പം കിട്ടുന്ന അവസരം കിട്ടുന്ന സമയത്ത് പെട്ടെന്ന് ചെയ്താൽ ഇതുപോലെ ഇയാൾക്ക് പറ്റിയ പോലെ ഇങ്ങനെ വലിയൊരു
നഷ്ടം സംഭവിക്കില്ല.
നഷ്ടം സംഭവിക്കാതിരിക്കാൻ.
പിന്നെ ഈ പറഞ്ഞതിലൊരു പോയിന്റ് കൂടി ആഡ് ചെയ്യാനുള്ളത്, നമുക്ക് നമ്മുടെ സമ്പാദ്യം ശരിക്കും എന്താണെന്നുള്ളത് നമ്മൾ ചിന്തിക്കണമല്ലോ.
യെസ്.
നമ്മളിവിടെ ഇങ്ങനെ ബാക്കിയാക്കി പോകുന്നതാണോ നമ്മുടെ സമ്പാദ്യം? എന്തായാലും നമ്മളൊരു ദിവസം മരിച്ചു പോകും.
അതെ,
അന്ന് നമുക്കുണ്ടാവുന്ന ബാങ്ക് ബാലൻസോ മറ്റു കാര്യങ്ങളോ ഒന്നും എന്തായാലും നമ്മൾ കൊണ്ടുപോകില്ല.
ഉണ്ടാവില്ല, ഉണ്ടാവില്ല.
മറിച്ച് നമ്മൾ കൊണ്ടുപോകും.
നമ്മൾ ആർക്കൊക്കെ ഈ സമ്പത്തിൽ നിന്ന് ആരൊക്കെയോ സഹായിച്ചു, എന്തൊക്കെ നന്മകൾക്ക് ചെലവഴിച്ചു, അത് മുഴുവൻ നമ്മൾ കൊണ്ടുപോകും.
അതെ അതെ
നമ്മൾ ചെലവഴിച്ചതാണ് നമ്മുടെ സമ്പാദ്യം എന്നുള്ളൊരു ബോധത്തിലേക്ക് വരുമ്പോഴാണ് ശരിയായ ചെലവഴിക്കലിന് പിശുക്കില്ലായ്മക്കൊക്കെ നമ്മെ സഹായിക്കുക.
അതെ അതെ.